അപ്പൊ ഇന്ന് നമ്മൾ പോകാനിരിക്കുന്നത് ഒരു ചെറിയൊരു ഷോപ്പിംഗ് ബ്ലോക്കിലേക്കാണ്. വീട്ടിലെ സാധനങ്ങൾ മേടിക്കാനാണ് മെയിൻ പണി. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിക്കാം മുംബൈയിൽ പൊതുവെ എങ്ങനെയാണ് ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പം അതിന് കാഴ്ചയിലോട്ട് നമുക്ക് കിടക്കാം. അപ്പൊ അങ്ങനെ സാധനം മേടിക്കുന്ന ഇടയ്ക്ക് ഒരു ചെറിയ ഡിറ്റൂർ എടുത്തു. ഇവിടെ ഞങ്ങളുടെ അടുത്തായിട്ട് ബേബി ഹഗിന് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ പോയി കാർത്തികിന് വേണ്ടിയിട്ട് ഒരു സാൻഡൽ നോക്കാൻ പോയി. 1350 രൂപ ഒരു കൊച്ചുങ്ങളുടെ സാൻഡലിന്റെ വില. ഞാൻ പോലും ഇടുന്നത് 1500 രൂപയുടെ സാൻഡൽ. അടുപ്പം തിരിച്ചു പോകും ഈ ഇങ്ങനെ ഇങ്ങനെ ചെലവായി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഫൈനലി ഞങ്ങള് മോളിലെത്തി. ഇന്ന് ശനിയാഴ്ച ആയിക്കൊണ്ട് നല്ല തിരക്കുണ്ട് ഇവിടെ. വണ്ടി കിടക്കുന്ന കണ്ടില്ലേ? നല്ല തിരക്കുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടത് ദാണ്ടെ ഈ കാണുന്നില്ലേ റെഡ് ലൈറ്റ്സ് മുകളിലത്തെ, അതിൽ ഗ്രീൻ ലൈറ്റ് ഉള്ള സ്ഥലത്ത് നമുക്ക് പാർക്കിംഗ് അവൈലബിൾ ആണ്. അതിപ്പോ മുമ്പിലത്തെ വണ്ടിക്കാരൻ ഇട്ട്. ഇപ്പൊ ഇവിടെ അങ്ങും ഗ്രീൻ ഇല്ല, ഗ്രീൻ ഉള്ളത് അങ്ങാ. നമുക്ക് ഇച്ചിരി കൂടെ മുമ്പിൽ പോയി നോക്കാം. അപ്പൊ അങ്ങനെ നമുക്കൊരു സ്പേസ് കിട്ടി. സ്പേസിലോട്ട് നമ്മൾ റിവേഴ്സ് ആക്കി പാർക്കിംഗ് ചെയ്യാൻ പോകണം. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ വീട് ഇട്ടപ്പോഴേക്കും മുകളിലത്തെ റെഡ് സിഗ്നലായി. ഇവിടുത്തെ തന്നെ ഇത് അവൈലബിൾ ആയിക്കൊണ്ടാ ഇത് ഗ്രീനായി കാണുന്ന ഈ സൈഡിലോട്ട്. ഇപ്പൊ ഇത് കണ്ടില്ലേ, പുതിയ പുള്ളിക്കാരൻ പുതിയ സാൻഡലൊക്കെ ഇട്ട് ഇപ്പൊ നടന്നാ മതി, ഇപ്പൊ എടുക്കൊന്നും വേണ്ട ആളിനെ. അപ്പൊ നമ്മളങ്ങനെ ഫൈനലി മോളിലെത്തി. കാർത്തിക് ഹായ് പറ, ഹായ് ഹായ് പറ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇന്ത്യ ഗേറ്റിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മോളിലെ ഉള്ളിൽ തന്നെ. ഇതാണ് മോളുടെ എൻട്രി. നല്ല തിരക്കുള്ള സമയമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്ന് സ്മാർട്ട് ബസാറിലെത്തി. അപ്പൊ നമ്മളുടെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കുകയാണ് ഇവരുടെ പുറകെ പുറകെ. ഇവരെന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പേ ചെയ്യാൻ മാത്രമുള്ള നമ്മളുടെ പണിയാണ് ഇന്നത്തെ.
അങ്ങനെ ഞങ്ങൾ കാർത്തിക്കിന് ഇരിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ചു.
अच्छा लग रहा है।
അങ്ങനെ കാർത്തിക് ഫൈനലി ഹാപ്പിയായി. പിന്നെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം പോയി ബിൽ ചെയ്യണം. എന്നിട്ട് ഇറങ്ങണം ഇവിടെ. അല്ല, വലിയ സെറ്റപ്പായി ഇവിടുത്തെ. അപ്പൊ ഇതൊക്കെ കൊണ്ടുപോയി ആദ്യമത്തെ വണ്ടി വെച്ചിട്ട് വേണം ഫുഡ് കോർട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വണ്ടിയിൽ സാധനമെല്ലാം ഡംപ് ചെയ്തിട്ട് തന്നെ ഇപ്പം ട്രോളിങ് കൊണ്ട് ഫുഡ് കോർട്ട് വരെ പോവാ ഞാനൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര ലേറ്റായി. ഇപ്പം തന്നെ തന്നെ 8:30, 9:30. ഇതാണ് ഈ മോളിലെ ഫുഡ് കോർട്ട്. ഏകദേശം നല്ല വലിയ ഫുഡ് കോർട്ടാണ്. ഇതാണ് ഇന്നത്തെ ഡിന്നർ.